നമസ്കാരം. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലേക്ക് എന്തെല്ലാം കാര്യങ്ങൾ കടന്നു വരുന്നു, അത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കണം എന്നില്ല. എന്നാൽ ഭഗവാനെ ആരാധിക്കുന്നവരാണ് എങ്കിൽ, ഭഗവാനെ ഒരിക്കലെങ്കിലും നിങ്ങൾ ആരാധിച്ചിട്ടുണ്ട് എങ്കിൽ ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. അതിനായി ഏവരും ചെയ്യേണ്ടത് തന്നിരിക്കുന്ന ഭഗവാന്റെ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാകുന്നു. ആ ചിത്രവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ekadashi പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. സകല ദുരിതങ്ങളും ഒഴിയണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇപ്രകാരം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഭഗവാന്റെ രണ്ട് ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. ഈ രണ്ട് ചിത്രങ്ങളിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ആദ്യത്തെ ചിത്രമായ സാക്ഷാൽ guruvayoorappan ന്റെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം തടസ്സങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നവരാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതാണ്. എന്നാൽ കുറച്ച് ദിവസമായി മനക്ലേശങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. പക്ഷേ മനക്ലേശങ്ങളാൽ മുന്നോട്ടു പോകുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് ജീവിതത്തിലുള്ളത്. പ്രതിസന്ധികൾ തരണം ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ തന്നെ ജീവിതത്തിൽ മനോ മനക്ലേശങ്ങൾ വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന അവസരമാണ്, അല്ലെങ്കിൽ ഒരു സന്ദർഭമാണ് എന്ന് പറയാം. അതിനാൽ തന്നെ ഈ സമയം ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. നടക്കുമോ നടക്കില്ലേ, കിട്ടുമോ അതോ കിട്ടില്ലേ എന്നിങ്ങനെയുള്ള നിരവധിയാർന്ന സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്.
അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതിനാൽ പല പ്രശ്നങ്ങളും ജീവിതത്തിലേക്ക് കടന്ന് വന്നുകൊണ്ടേ ഇരിക്കുന്നതാകുന്നു. എന്നാൽ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അത്തരം ചിന്താഗതികൾ മാറ്റിവെച്ച് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ തന്നെ വന്നു ചേരും. അടുത്തു തന്നെ സമ്പത്തുമായി ബന്ധപ്പെട്ട് അഥവാ സാമ്പത്തികമായി ബന്ധപ്പെട്ട് ഒരു സന്തോഷ വാർത്ത കേൾക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. തൊഴിൽപരമായ ഉയർച്ച നേടുവാൻ സാധിക്കും. പ്രമോഷൻ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അഭിമാനം ഉയർത്തുന്ന അവസരങ്ങൾ, അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. അതിനാൽ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ കടന്നു വരും എന്ന് നിസ്സംശയം പറയാം. ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ചില അനുകൂലമായ വാർത്തകൾ, ശുഭവാർത്തകൾ നിങ്ങളെ തേടി എത്താവുന്നതുമാണ്. ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ ചില ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാ ആഗ്രഹങ്ങളും നടക്കണം എന്നില്ല, ചില ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശുഭകരമായ ചില ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. സ്വയം വിശ്വസിച്ചാൽ ആ കാര്യം നടക്കും. എനിക്ക് ആ കാര്യം ചെയ്യുവാൻ സാധിക്കും, ഞാൻ ചെയ്താൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും എന്നീ ചിന്തകളോടെ അഥവാ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വിജയം ഉണ്ടാവുക തന്നെ ചെയ്യും. കൂടാതെ സ്വയം വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ മറ്റുള്ളവരും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ കാര്യങ്ങളുമായി കടന്ന് വരിക തന്നെ ചെയ്യും. ഭഗവാന്റെ കടാക്ഷം നിങ്ങൾക്കുണ്ട്. അത്തരം കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളതിനാൽ തന്നെ സൗഭാഗ്യങ്ങൾ തേടിയെത്തും. ഈശ്വരാധീനം വർദ്ധിക്കുന്ന അവസരമാണ്. സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. അത് ശരിയായ രീതിയിൽ വിനിയോഗിച്ചാൽ പെട്ടെന്നാണ് ഉയർച്ച. ആരോഗ്യപരമായും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ അത്തരത്തിലുള്ള സൗഭാഗ്യങ്ങളും തേടിയെത്താം. ജോലിയിലെ പ്രശ്നങ്ങൾ, മാനസികമായ ക്ലേശങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ സഹായകരമായ കാര്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ സംഭവിക്കും. കടം ജീവിതത്തിൽ നിന്നും ഒഴിയുക തന്നെ ചെയ്യും. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരും. അതിനുള്ള അവസരങ്ങളാണ് ഭഗവാൻ നൽകുക. അത് നിങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക. കടം എന്ന് പറയുമ്പോൾ പ്രധാനമായും ഒരു പരിധിവരെ കടം തീർക്കുവാനോ അല്ലെങ്കിൽ കൈവായ്പയായി നൽകിയിരിക്കുന്ന കടം അത് തിരികെ ലഭിക്കുവാനോ, ലഭിക്കില്ല എന്ന് വിചാരിച്ച പണം അല്പമെങ്കിലും തിരിച്ച് ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു.
ഇനി പരാമർശിക്കാനായി പോകുന്നത് രണ്ടാമത്തെ ചിത്രവുമായി ബന്ധപ്പെട്ടാകുന്നു. രണ്ടാമത്തെ ചിത്രം ഉണ്ണിക്കണ്ണന്റെ ചിത്രമാണ്. ഉണ്ണിക്കണ്ണനുമായി ബന്ധപ്പെട്ടുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുദോഷമുണ്ട്. ശത്രുക്കളാൽ നിങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്ന അവസ്ഥയാണ് എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്നില്ല. ശത്രുദോഷം നിങ്ങൾക്ക് ബാധിച്ചിട്ടുണ്ട്. ദൃഷ്ടിദോഷം ജീവിതത്തിലുണ്ട്. അതിനാൽ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങളാണ് വന്ന് ഭവിക്കുന്നത്. വാഗ്ദോഷമുണ്ട്. ഈ മൂന്ന് ദോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഭഗവാൻ നൽകുന്ന മുന്നറിയിപ്പ് തന്നെയാണ്. പുതിയ ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം, പ്രതീക്ഷിക്കാതെ തന്നെ ധനം കൈകളിലേക്ക് വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ജോലി അന്വേഷിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ വിദേശത്തോ സ്വദേശത്തോ ലഭിക്കാം. അത്തരത്തിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരാം. കൂടാതെ നാം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുമാനം വർദ്ധിക്കുന്നില്ല, അഥവാ കൈകളിലേക്ക് തൊഴിലുമായി ബന്ധപ്പെട്ട് ധനം വന്നു ചേരുന്നില്ല എന്ന ഒരു പ്രശ്നമുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കുകയും കൈകളിലേക്ക് ധനം വന്നു ചേരുന്ന അവസരങ്ങൾ വന്ന് ഭവിക്കുകയും ചെയ്യും. ആത്മാർത്ഥമായി ചിന്തിക്കുന്ന കാര്യങ്ങൾ അധികം വൈകാതെ തന്നെ ജീവിതത്തിൽ നടക്കുക തന്നെ ചെയ്യും. അതായത് ചില ആഗ്രഹങ്ങളുണ്ട്, ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്, പക്ഷെ നടക്കുന്നില്ല. പക്ഷേ അത്തരം ആഗ്രഹങ്ങൾ നടക്കാനുള്ള ചില വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയാം. ആ വഴികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ആഗ്രഹം നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. നടക്കും എന്ന് ഉറപ്പിച്ച് പറയുവാൻ സാധ്യമല്ല എങ്കിലും നടക്കുവാനുള്ള സാധ്യതകൾ തുലോം കൂടുതലാകുന്നു. ദീർഘദൂര യാത്രകൾ നിങ്ങൾക്ക് വേണ്ടിവരും. അത് തൊഴിൽപരമായും അല്ലാതെയും ജീവിതത്തിൽ ദീർഘദൂര യാത്രകൾ നിങ്ങൾ നടത്തേണ്ടതായി വരാം. എന്നാൽ അത്തരം യാത്രകളിൽ ഭഗവാന്റെ കടാക്ഷം ഉള്ളതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾക്ക് സാധ്യത വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ തന്നെയാണ്. മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള സാധ്യതകളും കൂടുതലാകുന്നു. ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ മംഗളകർമ്മങ്ങൾ നടക്കാം. അത് വീടുകളിൽ തന്നെയാകാം, അതല്ല നിങ്ങളുടെ ബന്ധു വീടുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിലോ ഇത്തരത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുകയോ അത്തരം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ടതായ കാര്യം ഭഗവാനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക എന്ന കാര്യമാകുന്നു. സാധിക്കുമെങ്കിൽ ഭഗവാന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. വ്യാഴാഴ്ച ദിവസം ദർശനം നടത്തുക. ദർശനം നടത്തുമ്പോൾ ഭഗവാന് തുളസിമാലയും തൃക്കൈവെണ്ണ വഴിപാട് നടത്തുന്നതും ഏറ്റവും ശുഭകരം തന്നെയാണ്. പ്രധാനമായും ഇത്തരം ഫലങ്ങളാണ് രണ്ടാമത്തെ ചിത്രവുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.